സ്വാഗതം എല്ലാവർക്കും. നമ്മൾ വളരെ വളരെ പ്രധാനപ്പെട്ട KTET category 2-ലെ സൈക്കോളജി ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്ന് കഴിഞ്ഞ സൈക്കോളജിയിലെ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടാവണം ഈ ഒരു എക്സാമിൽ. അതിൽ തന്നെ സൈക്കോളജിയെ സംബന്ധിച്ചിടത്തോളം അല്ലേ, എൻ്റെ ഒരു ആദ്യത്തെ ഒരു നോക്കൽ മനസ്സിലായത് ഇങ്ങനെയാണ്, കുറച്ച് അത്യാവശ്യം നിങ്ങൾക്ക് മോശമില്ലാത്ത രീതിയിൽ സ്കോർ ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ടാവും. ഒരു 20 മാർക്കോളൊക്കെ സ്കോർ ചെയ്യാൻ എന്തായാലും പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ പോട്ടെ, നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻ എന്തായാലും ഒന്ന് നോക്കാം, പെട്ടെന്ന് ആൻസർ ചെയ്ത രീതിയിലാണ് വരുന്നത് നോക്കാം, നമുക്ക് ബാക്കിയൊക്കെ പിന്നീട് സംസാരിക്കാം. ഓക്കെ, പിന്നെ ആദ്യം തന്നെ പറയുന്നു, ഇത് നമ്മൾ പറയുന്നത് എന്തല്ല, ഫൈനൽ ആൻസർ കീ അല്ല. ഫൈനൽ ആൻസർ കീ എന്ന് പറയുന്നത് പരീക്ഷാ ഭവൻ തന്നെ പബ്ലിഷ് ചെയ്യുന്നതാണ്. അതിന് മുന്നേ നിങ്ങൾ യാതൊരു തരത്തിലുള്ള മാർക്ക് കാൽക്കുലേഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട. എങ്ങനെയാണ് ആ ക്വസ്റ്റനും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചർച്ച ചെയ്ത് പോകാം, അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഓരോ ക്വസ്റ്റനായിട്ട് നോക്കുന്നു. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: കുടുംബത്തിൽ നിന്നും പീഡനം നേരിടുന്ന ഒരു കുട്ടി ആ വിവരം ടീച്ചറോട് പറഞ്ഞാൽ ടീച്ചർ അനുവർത്തിക്കേണ്ട ഏറ്റവും അഭിലഷണീയ രീതി ഏത്? ഓപ്ഷൻസ് നോക്കാം. കുട്ടിയോട് അത് അവഗണിക്കാൻ ഉപദേശിക്കുക, സ്കൂൾ അധികൃതരെ വിവരമറിയിക്കുക, രക്ഷിതാക്കളുമായി ചർച്ച ചെയ്ത് ആ കുട്ടിയെ ഈ അവസ്ഥയിൽ നിന്ന് കരകയറാൻ സഹായിക്കുക, അതുപോലെ തന്നെ അവനെ അല്ലെങ്കിൽ അവളെ ഹോസ്റ്റൽ റൂമിൽ അയക്കുക. ഇങ്ങനെയാണ് പിന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ള നാല് ഓപ്ഷൻസ് അല്ലേ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഏതാണ് പറയാൻ പറ്റുക? കുടുംബത്തിൽ നിന്ന് പീഡനം അനുഭവിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടി ആ ഒരു വിവരം ടീച്ചറോടാണ് പറയുന്നത്. അപ്പോൾ ടീച്ചറോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പോയിട്ട് കുട്ടിയോട് എന്തല്ല അത് അവഗണിക്കുക എന്ന് പറയുന്നത് തീരെ ശരിയല്ല, മണ്ടത്തരമാണ് അല്ലേ. പിന്നെ എന്താ ഹോസ്റ്റൽ ഹോമിൽ അയക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ശരിയല്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് വേണമെങ്കിൽ സ്കൂൾ അധികൃതരെ വിവരം അറിയിക്കാം, പക്ഷേ അതോടുകൂടി തീരുന്നില്ല. എന്തായാലും നമ്മൾ എന്ത് ചെയ്യണം? രക്ഷിതാക്കളുമായിട്ട് ചർച്ച ചെയ്ത് ആ കുട്ടിയെ ഈ അവസ്ഥയിൽ നിന്ന് കര കയറാൻ സഹായിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആപ്റ്റായിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. നിങ്ങൾ എല്ലാവരും എഴുതിയിട്ടുണ്ടാവും, ഓപ്ഷൻ സി തന്നെയാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഓക്കെ, അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് മനസ്സിലാക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ പ്രത്യക്ഷണ നിയമം ഏത്? താഴെ പറയുന്നവയിൽ പ്രത്യക്ഷണ നിയമം, നമ്മൾ പെർസെപ്ഷൻ അല്ലേ, which of the following is a law of perception. നമ്മൾ പഠിച്ചിട്ടുണ്ട് പെർസെപ്ഷൻ ലോസ് എന്തൊക്കെയാണെന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. നോക്കാം. ചോദക വിവേചന നിയമം, ലോ ഓഫ് സ്റ്റിമുലസ് ഡിസ്ക്രിമിനേഷൻ, സമ്പൂർണ്ണ നിയമം, ലോ ഓഫ് ക്ലോഷർ, വിലോപ നിയമം, ലോ ഓഫ് എക്സ്റ്റിങ്ഷൻ, അതുപോലെ തന്നെ പുനഃപ്രാപ്തി നിയമം, ലോ ഓഫ് സ്പോണ്ടേനിയസ് റിക്കവറി. അപ്പോൾ ഇതിൽ പ്രത്യക്ഷണ നിയമം എന്ന് പറഞ്ഞാൽ യാതൊരു സംശയവും വേണ്ട, നിങ്ങൾക്ക് ഏതാണ് വരിക? സമ്പൂർണ്ണ നിയമം അല്ലേ? മറ്റേ ഇൻസൈറ്റ്ഫുൾ ലേണിംഗ് തിയറിയൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതാണ് വരിക? ഓപ്ഷൻ ബി ആണ്, സമ്പൂർണ്ണ നിയമം അഥവാ ക്ലോഷറാണ് തന്നിട്ടുള്ള ആൻസർ. അടുത്ത മൂന്ന്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പുരോഗമന വിദ്യാഭ്യാസത്തിൻ്റെ സവിശേഷത അല്ലാത്തത് ഏത്? ഓക്കെ, പ്രോഗ്രസീവ് എഡ്യൂക്കേഷൻ്റെ എന്തല്ല ക്യാരക്ടറിസ്റ്റിക്സ് അല്ലാത്തതാണ് ചോദിച്ചത്, നെഗറ്റീവാണ് അല്ലാത്തതാണ് ചോദിച്ചത്. നോക്കാം. പ്രശ്നപരിഹാരത്തിനും വിമർശനാത്മക ചിന്തയ്ക്കും ഊന്നൽ നൽകുന്നു, അനുഭവവേദ്യമായ പഠനം പ്രോത്സാഹിപ്പിക്കുന്നു, ബഹുവിഷയ പാഠ്യപദ്ധതി, അതുപോലെ തന്നെ അധ്യാപക കേന്ദ്രീകൃത ബോധനം ശാസ്ത്രം. അപ്പോൾ ഇത് നമുക്ക് ഏതാണ് പറയാൻ പറ്റുക? യാതൊരു തരത്തിലുള്ള സംശയം ഉണ്ടാകാൻ പാടില്ല. അധ്യാപക കേന്ദ്രീകൃത ബോധനശാസ്ത്രം അതൊക്കെ പണ്ടേ ഇപ്പോൾ കഴിഞ്ഞു അല്ലേ, ഇനിയിപ്പോൾ ചൈൽഡ് സെൻറ്റേഡ് ആണ് ഇപ്പോൾ വരുന്നതൊക്കെ. അതുകൊണ്ട് ഇതെന്തല്ല പ്രോഗ്രസീവ് എഡ്യൂക്കേഷൻ്റെ ലക്ഷ്യമല്ല, അതിൻ്റെ പിന്നെ സവിശേഷത അല്ല എന്നുള്ളത് ഓർത്തിരിക്കുക. ബാക്കി മൂന്ന് അതിൽ വരുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, നാലാമത്തെ ചോദ്യം, ലിംഗസമത്വം ഉറപ്പാക്കപ്പെടുന്നത്, ലിംഗസമത്വം ഉറപ്പാക്കപ്പെടുന്നത് gender equality is ensured when, എപ്പോഴാണ് നോക്കാം. ലിംഗവ്യത്യാസമില്ലാത്ത യൂണിഫോം ഏർപ്പെടുത്തുമ്പോൾ, അവസര സമത്വം എല്ലാവർക്കും ലഭ്യമാക്കുമ്പോൾ, എല്ലാ ലിംഗത്തിൽപ്പെട്ടവർക്കും വേണ്ട ഭൗതിക സാഹചര്യം ലഭ്യമാക്കുമ്പോൾ, അതുപോലെ തന്നെ സഹവിദ്യാഭ്യാസം പ്രചരിപ്പിക്കുമ്പോൾ. ഏതാണ് വരിക?
ലിംഗസമത്വം ഉറപ്പാക്കപ്പെടുന്നത് ഈ പറഞ്ഞ നാലെണ്ണത്തിൽ ഏതിലാണ് കൂടുതൽ ലിംഗസമത്വം ഉറപ്പാക്കപ്പെടുന്നതെന്നാണ് ചോദ്യം അല്ലേ? ഇതേ ടൈപ്പ് ഒരു ചോദ്യം കാറ്റഗറി 1-ൽ ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു, ഓപ്ഷനിൽ വരുന്നത് അല്ലേ? ഏകദേശം ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആൻസർ വരുന്നത് അവസര സമത്വമാണ്. അവസര സമത്വം എല്ലാവർക്കും ലഭ്യമാക്കുമ്പോൾ അല്ലെങ്കിൽ provide equal opportunities for all എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അങ്ങനെ നമ്മൾ അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് വരുവാണ്. വിദ്യാർത്ഥികൾക്ക് വ്യക്തമായ ആശയരൂപീകരണത്തിനായി ധാരാളം മാതൃകകൾ ഉപയോഗിക്കുകയും അവയുടെ നിരീക്ഷണത്തിലൂടെയും തിരിച്ചറിവിലൂടെയും ആശയം പഠിക്കാൻ ഉപയോഗപ്പെടുത്തുന്നു. ഇവിടെ സൂചിപ്പിക്കുന്ന സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? ഇവിടെ നമുക്കൊരു കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അതൊരു തിയറിയാണ്, തിയറിയുടെ ഒരു പാർട്ടാണ് പറഞ്ഞത്. അപ്പോൾ അത് ആരാണ് കൊണ്ടുവന്നതെന്നാണ് ചോദിച്ചത് അല്ലേ? Albert Bandura, Pavlov, Ausubel, Vygotsky. എല്ലാവരും നോക്കിയത് മാതൃക, മോഡൽ എന്ന് പറയുന്ന സാധനം നമ്മൾ പഠിച്ചിട്ടുണ്ട്. മോഡൽ, അതുപോലെ തന്നെ നിരീക്ഷണം, ഒബ്സർവേഷൻ അല്ലേ? മോഡലുകൾ തയ്യാറാക്കുന്നു, അതിൽ ഒബ്സർവ് ചെയ്ത് പഠിക്കുന്നു, ഒബ്സർവേഷൻ ലേണിംഗ് അല്ലേ? ഒരു സംശയവും വേണ്ട, ആൽബർട്ട് ബന്ദൂരയാണ് social learning theory. Albert Bandura എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ആറാമത്തെ ചോദ്യം, ചേരുംപടി ചേർക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചേരുംപടി ചേർക്കുക. അപ്പോൾ ഇത് ചില ആളുകൾക്കൊക്കെ ഇത് പെട്ടെന്ന് കൺഫ്യൂഷൻ വരും. കാരണം അഞ്ചെണ്ണം ഉണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേർക്കാനായിട്ടല്ലേ. അപ്പോൾ ഈ അഞ്ചും ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് എക്സാം ഹോളിൽ നിന്ന് ഓർമ്മ വരണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചേരുംപടി ചേർക്കാൻ വന്നു കഴിഞ്ഞാൽ ഇനിയുള്ള പരീക്ഷ എഴുതാൻ പോകുന്നവർക്കും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്കറിയുന്ന ഒന്നോ രണ്ടോ കാര്യങ്ങൾ ഇതിലുണ്ടോ നോക്കുക, അതെന്തായാലും ഉണ്ടാവും. അത് കൃത്യമായിട്ട് വരുന്നത് ഈ പറഞ്ഞ നാല് ഓപ്ഷൻ ഏതാണെന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കറക്റ്റ് ആൻസറിലേക്ക് പോകാൻ പറ്റും. എക്സാമ്പിൾ, ഇപ്പോൾ ഉദാഹരണത്തിന് സംഘഘടക സിദ്ധാന്തം ഒരാൾക്ക് അറിയില്ല എന്ന് വിചാരിക്കുക. ഫ്രെയിംസ് ഓഫ് മൈൻഡ് ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് തിയറി ഒക്കെ പറയുന്ന സമയത്ത് ഫ്രെയിംസ് ഓഫ് മൈൻഡ് എന്ന് പറയുന്ന ഒരു ബുക്കിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ചിലപ്പോൾ കേട്ടവരുണ്ടാവും. അത് ഹവാർഡ് ഗാർഡനർ ആണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? അതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണം അങ്ങനെ വേണം കണക്ട് ചെയ്യാം. കാരണം അത് പറയാൻ കാരണം അത് അത്യാവശ്യം എല്ലാവരും കേട്ട ഒരു സാധനമായിരിക്കും. അത് ബി വേണമെങ്കിൽ 1 ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. പിന്നെ ഒന്നും കൂടി നോക്കിയത് വൈകാരിക ബുദ്ധി, അതെന്തായാലും എല്ലാവർക്കും കിട്ടും. വൈകാരിക ബുദ്ധി ആരാണ്? ഡാനിയൽ ഗോൾമാൻ ആണ്. വൈകാരിക ബുദ്ധി സി ആണ്. ആ സിക്ക് കറക്റ്റായിട്ട് ഇവിടെ ഏതാ ഉള്ളത്? ഡാനിയൽ ഗോൾമാൻ 4 ആണല്ലേ, നമ്പർ 4 ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ C4 എന്ന് പറയുന്നത് നോക്കാം. അങ്ങനെ ഒന്നോ രണ്ടോ കിട്ടിയപാട് നിങ്ങൾ എന്ത് ചെയ്യുക, ഓപ്ഷനിൽ പോയിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഉറപ്പ് ഇപ്പോൾ C4 ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, C4ആയിട്ട് കണക്ട് ചെയ്ത് ഇതിൽ ഏതൊക്കെ ഓപ്ഷൻ ഉണ്ട് നോക്കുക. ഇവിടെ C2 ആണ്, ഇവിടെ C4 ഉണ്ട്, ശരി, അത് നമുക്ക് വെക്കാം. പിന്നെ C1, പിന്നെ C5 ആണ്. അപ്പോൾ കറക്റ്റായിട്ട് ഡാനിയൽ ഗോൾമാൻ അത് ഉറപ്പാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം വൈകാരിക ബുദ്ധി അല്ലേ. അത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കറക്റ്റ് ആൻസറിലേക്ക് എത്താൻ പറ്റും. പിന്നെ വേറെ ഒന്നും നിങ്ങൾ നോക്കേണ്ടതായിട്ട് വരില്ല. പിന്നെ നോക്കിയാൽ ബുദ്ധിയുടെ ഘടന അല്ലേ, ഇൻ്റലക്റ്റ് മോഡൽ ആരാണ്? ഗിൽഫേർഡ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ എന്താണ് അത് E3 ആണ് വരുന്നത്, E3. അപ്പോൾ നമുക്ക് ഇതിൽ തന്നെ ഇതാ E3 എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും അല്ലേ, ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇത് കറക്റ്റാണ്. അപ്പോൾ ഇതാ എ എന്ന് പറയുന്നത് എന്താണ്? സംഘഘടക സിദ്ധാന്തമാണ്. അതാരാണ്? തേഴ്സ്റ്റൺ ആണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ. ബി എന്ന് പറയുന്നത് എന്താണ്? ഫ്രെയിംസ് ഓഫ് മൈൻഡ് നമ്മളിപ്പോൾ പറഞ്ഞ ഹവാർഡ് ഗാർഡനർ ആണ്. പിന്നെ വൈകാരിക ബുദ്ധി ഡാനിയൽ ഗോൾമാൻ ആണ്. പിന്നെയോ വിവര വിശകലന സിദ്ധാന്തം, ഇൻഫർമേഷൻ പ്രോസസ്സിംഗ് തിയറി, അത് ചിലപ്പോൾ ഡൗട്ട് വന്നേക്കാം അല്ലേ. അപ്പോൾ വിവര വിശകലന സിദ്ധാന്തം എന്ന് പറയുന്നത് ആരാണ്? സ്റ്റേൺബർഗ് ആണ് എന്നുള്ള കാര്യം കൂടി ഇരുന്ന് പഠിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക, കൃത്യമായിട്ട് പഠിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഏഴാമത്തെ ചോദ്യം, വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളുടെയും മാനദണ്ഡങ്ങളുടെയും അടിസ്ഥാനത്തിൽ സംഘമായി ചർച്ച ചെയ്ത് ഒരു ആശയം രൂപീകരിക്കാൻ ആവശ്യപ്പെടുന്ന ടീച്ചർ ഉപയോഗപ്പെടുത്തുന്നത് എന്താണ്? വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളുടെയും മാനദണ്ഡങ്ങളുടെയും അടിസ്ഥാനത്തിൽ സംഘമായി ചർച്ച ചെയ്ത് ഒരു ആശയം രൂപീകരിക്കാൻ ആവശ്യപ്പെടുന്ന ടീച്ചർ ഉപയോഗപ്പെടുത്തുന്നത് എന്താണെന്നാണ് ചോദിച്ചത് അല്ലേ? ഇവിടെ ആൻസറായിട്ട് വരുന്നത് കോപ്പറേറ്റീവ് ലേണിംഗ് ആണ്, അഥവാ സഹകരണ പഠനമാണ്. സഹകരണ പഠനമാണ് ഇവിടെ ടീച്ചർ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സഹകരണ പഠനമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, LAD എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആര്? തൊട്ട് മുന്നേയുള്ള ക്വസ്റ്റ്യൻ സെയിം സാധനം വന്നിട്ടുണ്ട് അല്ലേ? ലാഡ്, ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ് ആരാണ്? ചോംസ്കിയാണ്, ഓപ്ഷൻ ഡി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, നാഡീപരമായ ന്യൂനത മൂലം പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥിനിയായ രേഷ്മ എഴുത്തുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നു അല്ലേ? രേഷ്മയുടെ പ്രശ്നം ഏതാണ്? വീണ്ടും നേരത്തെ ഡിസ്കാൽക്കുലിയാണ് ചോദിച്ചത്, ഇവിടെ ഏതാണ്? എഴുത്തുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. എന്തല്ല, എഴുത്തെന്ന് പറഞ്ഞാൽ ഡിസ്ലെക്സി അല്ല, ഡിസ്ഗ്രാഫിയാണ്, ഓപ്ഷൻ സി ആണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ പത്താമത്തത്, താഴെ പറയുന്നവയിൽ പ്രതിഭാധനരായ വിദ്യാർത്ഥികൾക്ക് അനുയോജ്യമല്ലാത്ത വിദ്യാഭ്യാസ ഉപാധി ഏത്? അനുയോജ്യമല്ലാത്തത് നെഗറ്റീവാണ്. അനുയോജ്യമല്ലാത്ത വിദ്യാഭ്യാസ ഉപാധി ഏതെന്നാണ് ചോദിച്ചത്. നോക്കാം. ത്വരിത ഗമനം ഒരു ആക്സിലറേഷൻ, കഴിവധിഷ്ഠിത തരംതിരിക്കൽ അബിലിറ്റി ഗ്രൂപ്പിംഗ്, പരിപോഷണ ഉപാധികൾ എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാംസ്, പിന്നെ സഹപഠനം പിയർ ഗ്രൂപ്പിംഗ്. അപ്പോൾ ഇവിടുത്തെ ആദ്യത്തെ മൂന്നെണ്ണം കൃത്യമായിട്ട് എന്താണ് ഈ പറഞ്ഞ പിന്നെ നമ്മുടെ പ്രതിഭാധനായ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഗിഫ്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ സഹ പഠനം എന്തല്ല അവർക്ക് അനുയോജ്യമല്ല എന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുക. അടുത്തത്, നാഡീ സംബന്ധമായ വികാസ ന്യൂനതകൾ തിരിച്ചറിയുന്നതിന് ഉപയോഗപ്പെടുത്തുന്ന മൂല്യനിർണ്ണയ ഉപാധി ഏത്? നാഡീ സംബന്ധമായ വികാസ ന്യൂനതകൾ തിരിച്ചറിയുന്നതിന് ഉപയോഗപ്പെടുത്തുന്ന മൂല്യനിർണ്ണയ ഉപാധി ഏതെന്നാണ്. നോക്കാം. DSM, IQ test, DST, MMPI. Okay, അപ്പോൾ ഇത് ചിലപ്പോൾ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റൻ ആയേക്കാം. നിങ്ങൾ കൺഫ്യൂഷൻ കൂടുതൽ ഉണ്ടാക്കിയാകാവുന്ന ഒരു ക്വസ്റ്റൻ ചിലപ്പോൾ ഇതായിരിക്കാം വന്നിട്ടുണ്ടാവും ഒരെണ്ണം അല്ലേ? ഒന്ന് പോയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല, ഈ ഒരു ക്വസ്റ്റൻ അങ്ങനെ പോയാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ IQ test അല്ല, പിന്നെ MMPI അല്ല എന്നൊക്കെ നിങ്ങൾക്കറിയാം. പേഴ്സണാലിറ്റിയെ ബന്ധപ്പെട്ട് നിങ്ങൾ മിനസോട്ട അത് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു MMPIയിൽ അല്ലേ? അപ്പോൾ അത് രണ്ടും അല്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് അവിടെ തന്നെ ഉറപ്പിക്കാം. പിന്നെ വരുന്നത് DSM, അതുപോലെ തന്നെ DSM അതിൻ്റെ കൂടെ തന്നെ വരുന്ന ഏതാണ് DST എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത് അത് അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നല്ല എന്നുള്ളതൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. DST. Okay, DST ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വിദ്യാർത്ഥി തൻ്റെ പരാജയങ്ങളെ അംഗീകരിക്കപ്പെടാവുന്ന കാരണങ്ങൾ കൊണ്ട് ന്യായീകരിക്കുന്ന തരം സമായോജന തന്ത്രമാണ് ഡാഷ്. ഒരു വിദ്യാർത്ഥി തൻ്റെ പരാജയങ്ങളെ അംഗീകരിക്കപ്പെടാവുന്ന കാരണങ്ങൾ കൊണ്ട് ന്യായീകരിക്കുന്ന തരം സമായോജന തന്ത്രം. ശരിക്കും ശ്രദ്ധിക്കണം, അത് ചിലപ്പോൾ നമുക്ക് യുക്തീകരണത്തിലേക്ക് പോലുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ശരിക്കും ശ്രദ്ധിക്കുക, ഇവിടെ ആൻസർ പ്രക്ഷേപണമാണ്. പ്രക്ഷേപണമാണ് ആൻസർ, പ്രൊജക്ഷനാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഓക്കെ, എന്താണ് ഒരു പ്രൊജക്ഷനാണ്. ക്ലിയർ അല്ലേ? അടുത്ത പിന്നെ ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. സമപ്രായക്കാരെ പോലെ പഠനം നടത്താൻ കഴിയാത്തതും പൊതുവെ താഴ്ന്ന പഠന നിരക്ക് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേര്. സമപ്രായക്കാരെ പോലെ പഠനം നടത്താൻ നമുക്ക് കഴിയുന്നില്ല, പൊതുവെ താഴ്ന്ന പഠന നിരക്കാണ് പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ അത് കഴിവെന്താണ്? ഒരു സംശയം വേണ്ട, ഓപ്ഷൻ ഡി ആണ്, അണ്ടർ അച്ചീവർ ആണ് കേട്ടോ. അണ്ടർ അച്ചീവർ ആണ് എന്നുള്ള കാര്യം ഓർക്കുക. 14-ാമത്തെ ചോദ്യം, ഭാഷാ വികാസ ഘട്ടത്തിൻ്റെ ശരിയായ ഘട്ടങ്ങൾ തിരിച്ചറിയുക. Identify the correct sequence of language development. ഏതാണ് വരിക? ഭാഷാ വികാസ ഘട്ടത്തിൻ്റെ കറക്റ്റ് ശരിയായിട്ടുള്ള ഘട്ടങ്ങൾ. ഇവിടെ എന്തൊക്കെയുള്ളത് നോക്കിയേ. ഒന്ന് പ്രാഗ് ഭാഷാ ഘട്ടം അല്ലേ, പ്രീ ലിംഗ്വിസ്റ്റിക്, പിന്നെയോ കൊഞ്ചൽ അഥവാ ബാബ്ലിംഗ്, പിന്നെയോ ഹോളോഫ്രേസിക്, പിന്നെ എന്താണ് അതിന് കൂടെ ടെലിഗ്രാഫിക്. ഓക്കെ, ടെലിഗ്രാഫിക് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഈ നമ്മൾ കറക്റ്റ് ഇങ്ങനെ സംസാരിക്കുന്നു, ഒന്നോ രണ്ടോ വേർഡ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് കണക്ട് ചെയ്ത് നമ്മൾ ഫ്ലോ ആയിട്ട് സംസാരിക്കുന്നതിന് ടെലിഗ്രാഫിക് എന്ന് പറയുന്നത്. ഹോളോഫ്രേസിക് എന്ന് വെച്ചാൽ നമ്മൾ വലിയ ആശയങ്ങളൊക്കെ ചെറിയ വാക്കുകൊണ്ട് നമ്മൾ സൂചിപ്പിക്കാറുണ്ട്. അതിനാണ് ഇപ്പോൾ എന്താണ് പിന്നെ ഉദാഹരണത്തിന് ഇപ്പോൾ എന്താണ് ഇപ്പോൾ ഭക്ഷണം വേണം, എനിക്ക് വിശക്കുന്നുണ്ട് ഭക്ഷണം വേണം എന്ന് പറയുന്നതിന് ഒറ്റയടിക്ക് ഫുഡ് അങ്ങനെ പറയുന്നുണ്ടോ, ഒറ്റ സിംഗിൾ വേർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതാണ് ഇവിടെ ഹോളോഫ്രേസിക് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ബാക്കി കൊഞ്ചലൊക്കെ നിങ്ങൾക്കറിയാം, പ്രാഗ് ഭാഷാഘട്ടം കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഇവിടുത്തെ ശരിക്കുള്ള ഇതെന്ന് ആൻസർ എന്ന് വെച്ചാൽ ഓപ്ഷൻ എ തന്നെയാണ്. ഫസ്റ്റ് സ്റ്റേജ് പ്രാഗ് ഭാഷാഘട്ടമാണ്. പിന്നെ കൊഞ്ചൽ, അത് കഴിഞ്ഞാൽ എന്താ ഈ കൊഞ്ച് കൊഞ്ച് നമ്മൾ ആ ഒരു ടൈപ്പ് അല്ല ബാബ്ലിംഗ് ആയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ വേർഡ്സും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് മെല്ലെ തുടങ്ങുന്നത്. പിന്നെ ഹോളോഫ്രേസിക്കിലേക്ക് സിംഗിളായിട്ടുള്ള വേർഡിലേക്ക് വന്ന് പിന്നെ ടെലിഗ്രാഫിക് ഓക്കെ ഫ്ലോയിലേക്ക് വരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. നെക്സ്റ്റ് നമ്മൾ വരുന്നത് 15th question ആണ്. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഓക്കെ, ഇപ്പം ജസ്റ്റ് ഒന്ന് ആൻസർക്ക് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കോൾബർഗിൻ്റെ നൈതിക വികാസ സിദ്ധാന്തം അനുസരിച്ച് നിയമം ലംഘിച്ചാലുണ്ടാവുന്ന പരിണിത ഫലങ്ങളെ ഭയന്ന് ഒരു കുട്ടി നിയമം അനുസരിക്കുന്നുണ്ടെങ്കിൽ അവൻ ഉൾപ്പെടുന്നത് ഏത് ഘട്ടത്തിലാണ്? കോൾബർഗിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ച ഒന്ന് രണ്ട് അല്ലേ, പ്രീ കൺവെൻഷണൽ മൊറാലിറ്റി ഉണ്ട്, കൺവെൻഷണൽ മൊറാലിറ്റി ഉണ്ട്, പോസ്റ്റ് കൺവെൻഷണൽ മൊറാലിറ്റി ഉണ്ട്. അപ്പോൾ ഇതിൽ കോൾബർഗിനെ കുറിച്ച് പറയുമ്പോൾ ഒരു സംശയം വേണ്ട ആൻസർ പ്രീ കൺവെൻഷണൽ മൊറാലിറ്റിയിലാണ് ഇത് വരിക. ഓക്കെ, പ്രീ കൺവെൻഷണൽ മൊറാലിറ്റി എന്ന് പറയുന്ന സ്റ്റേജിലാണ് ഈ കാര്യങ്ങൾ വരിക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ 16-ാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. നിലവിലുള്ള ഒരു പ്രശ്നത്തിന് അടിയന്തര ശാസ്ത്രീയ പരിഹാരം കണ്ടെത്തുന്നതിന് ഒരു ടീച്ചർക്ക് ഉപയോഗിക്കാവുന്ന രീതി ഏത്? നിലവിലുള്ള പ്രശ്നത്തിന് ഒരു അടിയന്തര ശാസ്ത്രീയ പരിഹാരം അല്ലേ. അപ്പോൾ നമുക്ക് case study, action research, survey, അതുപോലെ പരീക്ഷണം. ഇവിടെ നിലവിലുള്ള ഒരു പ്രശ്നത്തിന് അടിയന്തര ശാസ്ത്രീയ പരിഹരണം എന്ന് പറയുമ്പോൾ നമുക്ക് ക്ലാസ് ആയതുകൊണ്ട് ചെറിയൊരു കൺഫ്യൂഷൻ ഇവിടെ വരുന്നുണ്ട്. കാരണം ക്ലാസ്സിൽ ഒരു കുട്ടി ക്ലാസ്സിൻ്റെ മൊത്തത്തിലുള്ളൊരു പ്രശ്നമാണോ അല്ല ഒരു ഗ്രൂപ്പിൻ്റെ പ്രശ്നമാണോ അതും അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വലിൻ്റെ പ്രശ്നമാണോ എന്നുള്ളത്. അടിയന്തര പ്രശ്നം വെച്ചാൽ നമ്മൾ സാധാരണ ഒരു ഗ്രൂപ്പ് എന്നുള്ള കൺസെപ്റ്റിലാണെങ്കിൽ നമുക്ക് എന്ത് പറയാം, ഇവിടെ ആക്ഷൻ റിസർച്ചാണ് കറക്റ്റായിട്ടുള്ള ആൻസർ ആയിട്ട് ഇവിടെ പറയാൻ പറ്റുക. ഇനി ഒരാളുടെ പ്രശ്നമാണെങ്കിൽ അവിടെ നമുക്ക് എന്ത് പറയാം, കേസ് സ്റ്റഡി ആണെന്നുള്ള കാര്യം കൂടി കൊടുത്തിരിക്കുക. അപ്പോൾ ഒരു സാധാരണ അത് കൃത്യമായിട്ട് അവിടെ സ്പെസിഫൈ ചെയ്യാറുണ്ട് ക്വസ്റ്റനിൽ, ഒരു കുട്ടി ഒരാളാണോ അല്ല ഒരു ഗ്രൂപ്പാണോ എന്നുള്ളത് പ്രത്യേകം പറയാറുണ്ട്. ഇവിടെ അങ്ങനെ കാണുന്നില്ല അല്ലേ. നിലവിലുള്ള ഒരു പ്രശ്നത്തിൽ നോക്കാം. If a teacher wants to find an immediate scientific solution to an existing problem, the method. Okay, ആ പ്രോബ്ലം ഒരു ഗ്രൂപ്പിനാണെന്ന് വിചാരിക്കാം, ആക്ഷൻ റിസർച്ച് ആയിട്ട് നമുക്ക് ഇവിടെ ആൻസർ കൊടുക്കാം. റെഡി. അടുത്തത് സയൻസ് പഠിപ്പിക്കുന്ന ടീച്ചറോടുള്ള താല്പര്യം മൂലം ആ വിഷയം ഇവിടെ നോക്കി ശരി പഠിപ്പിക്കുന്നു അല്ലേ. സയൻസ് പഠിപ്പിക്കുന്ന ടീച്ചറോടുള്ള താല്പര്യം മൂലം ആ വിഷയം ഒരു വിദ്യാർത്ഥി ഇഷ്ടപ്പെടുന്നു. അവിടെ അടിസ്ഥാനമാക്കുന്ന പഠന നിയമം ഏതാണ്? ആ ടീച്ചറോടുള്ള ഇഷ്ടം ആ കുട്ടിയിൽ ആ വിഷയം എന്താണ് താല്പര്യം ഉണ്ടാക്കുന്നു അല്ലേ. അപ്പോൾ ആൻസർ ആയിട്ട് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത് ഏതാണ്? ഫലപ്രാപ്തി നിയമം, അനുബന്ധന നിയമം, ആവർത്തന നിയമം, പ്രത്യക്ഷ നിയമം. ആൻസർ അസോസിയേഷൻ ആണ് കേട്ടോ, അനുബന്ധനമാണ്, അനുബന്ധന നിയമമാണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ ആയിട്ട് ഇവിടെ വരിക. നെക്സ്റ്റ് നമ്മൾ 18-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ മേഖലയിൽ പരിശീലന പരിപാടികൾ വിലയിരുത്താനും നിരീക്ഷിക്കാനും സഹായിക്കുന്ന നിയമം ഏത്? ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ മേഖലയിൽ പരിശീലന പരിപാടികൾ വിലയിരുത്താനും നിരീക്ഷിക്കാനും സഹായിക്കുന്ന നിയമം ഏതെന്നാണ് ചോദ്യം അല്ലേ.
ഇതും ചെറിയൊരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടാക്കിയേക്കാവുന്ന ഒരു ക്വസ്റ്റനാണ്. കാരണം RC act, PWD, RT ഒക്കെ നമ്മളിന്ന് മോർണിംഗ് ക്ലാസ്സിൽ ചെയ്തതാണ്. അതിലൊന്നും യാതൊരു തരത്തിലും ഇങ്ങനെ ഒരു കാര്യം വരുന്നില്ല. അപ്പോൾ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, IDE act ആണ് കേട്ടോ. ഐഡിയ ആക്ട് 1995. ഇതൊന്നും അതിൻ്റെ കൂടെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. അത് തന്നെയാണ് ഈ ഒരു ക്വസ്റ്റിൻ്റെ ആൻസർ കേട്ടോ. ഐഡിയ ആക്ട് ആണ് കേട്ടോ. അതിൻ്റെ ഫുൾ ഫോം വരുന്നത് Individual with Disabilities Education Act ആണ് കേട്ടോ. Individuals with Disabilities Education Act. അതിലാണ് ഈ പറയുന്നത് എന്താണ് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ മേഖലയിൽ പരിശീലന പരിപാടികൾ വിലയിരുത്താനും നിരീക്ഷിക്കാനും സഹായിക്കുന്ന ഒരു നിയമമാണ് ശരിക്കും ഐഡിയ ആക്ട് 1995. അത് നോട്ട് ഒരു പോയിന്റ് ആയിട്ട് നോട്ട് ചെയ്ത് വെച്ചാൽ മതി അതിൻ്റെ കൂടെ. ഓക്കെ, അടുത്തത് പഠനത്തിൻ്റെ വിവിധ മേഖലകൾ പരസ്പര പൂരകങ്ങളാണ്. ഇത് വികാസ പ്രമാണങ്ങളിൽ ഡാഷിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു. എന്താണ്? പഠനത്തിൻ്റെ വിവിധ മേഖലകൾ പരസ്പര പൂരകങ്ങളാണെന്നാണ് പറഞ്ഞത്. ഇത് വികാസ പ്രമാണങ്ങൾ ഡാഷിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു പറഞ്ഞാൽ ഇവിടെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, അന്യോന്യ ബന്ധം അഥവാ ഇന്റർ റിലേഷൻ ആണ്, ഇന്റർ റിലേഷൻ. ഓക്കെ, നെക്സ്റ്റ് ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വ്യക്തിത്വ മാപനത്തിൽ ഉപയോഗിക്കുന്ന പ്രക്ഷേപണ രീതി അല്ലാത്തത് ഏത്? വ്യക്തിത്വ മാപനത്തിന് ഉപയോഗിക്കുന്നതല്ല, അതിന് അല്ലാത്തത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, റോഷായുടെ മഷിയൊപ്പ് ടെസ്റ്റ് നിങ്ങൾ പഠിച്ചതാണ്, TAT അല്ല, എന്താണ് തീമാറ്റിക് അപ്രസെപ്ഷൻ ടെസ്റ്റ്, പിന്നെയോ പദ സാഹചര്യത്വ പരീക്ഷ വേർഡ് അസോസിയേഷൻ ടെസ്റ്റ്, പിന്നെ ബ്ലോക്ക് ഡിസൈൻ ടെസ്റ്റ്. അപ്പോൾ ഇതിൽ ആദ്യത്തെ മൂന്നെണ്ണം എന്താണ് പേഴ്സണാലിറ്റി ടെസ്റ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞാണ്. അപ്പോൾ ഇവിടെ ആൻസർ ഓപ്ഷൻ ഡി ആണെന്നുള്ള കാര്യം കൊടുത്തിരിക്കുക. ഓപ്ഷൻ ഡി ബ്ലോക്ക് ഡിസൈൻ ടെസ്റ്റാണ്. നെക്സ്റ്റ്, ഒരു വ്യക്തി തന്നെക്കുറിച്ചുള്ള മനോഭാവങ്ങളെ വിലയിരുത്തുന്നതിലൂടെ രൂപപ്പെടുത്തിയെടുക്കുന്ന സ്വയം മതിപ്പ് അറിയപ്പെടുന്ന പേര് അല്ലേ? തന്നെക്കുറിച്ചുള്ള മനോഭാവങ്ങളെ വിലയിരുത്തുന്നതിലൂടെ രൂപപ്പെടുത്തിയെടുക്കുന്ന സ്വയം മതിപ്പ് അറിയപ്പെടുന്ന പേരെന്താണെന്നാണ് ചോദിക്കുന്നത്. ആൻസർ ഓപ്ഷൻ സി ആണ്, ആത്മബോധം എന്നാണ്, സെൽഫ് കോൺസെപ്റ്റ് എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. നെക്സ്റ്റ്, വളരെ മിടുക്കനായിരുന്ന രാജേഷ് 10ാം ക്ലാസ്സിലെത്തിയപ്പോൾ അവൻ്റെ പ്രതീക്ഷിത നിലവാരത്തിലെത്തുന്നില്ല. ഇവൻ്റെ ഈ പ്രശ്നത്തിന് ഏറ്റവും പ്രധാന കാരണമാകുന്നത് എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ചിലപ്പോൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാം ശരിയായിട്ട് തോന്നും. അപ്പം വളരെ മിടുക്കനായ കുട്ടിയായിരുന്നു, 10ാം ക്ലാസ് എത്തിയപ്പോഴാണ് അവൻ്റെ പ്രതീക്ഷിത നിലവാരത്തിലെത്താൻ പറ്റാത്തത്. ഓക്കെ, അപ്പോൾ അതുവരെ അവന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഓരോ ഓപ്ഷൻ ആയിക്കോ. ഒന്ന്, സഹപാഠികളുടെ സ്വാധീനം സാധ്യതയുണ്ട് അല്ലേ? 10ാം ക്ലാസ്സിൽ എത്തിയപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമുക്കൊരു സാധ്യത ഇവിടെ കാണാം, അവിടെ നിൽക്കട്ടെ. കുടുംബ പശ്ചാത്തലം ഒരിക്കലും അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലേക്ക് എത്താൻ സാധ്യതയില്ല, അത് കുറവാണ്. കാരണം 10 വരെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല, അതിനുശേഷം പെട്ടെന്ന് അങ്ങനെ മാറാനുള്ള സാധ്യതയില്ല. അപ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. സാമുദായിക സംഘർഷം യാതൊരു കാര്യമില്ല. പിന്നെയോ സ്കൂൾ അന്തരീക്ഷം ശരിയാണ്, 10ാം ക്ലാസ് എത്തിയപ്പോൾ ചിലപ്പോൾ സ്കൂൾ അന്തരീക്ഷം അവനെ ബാധിച്ചേക്കാം. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ സാധ്യത എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത് സഹപാഠികളാണ്. ഇത് വല്ലാത്തൊരു പ്രശ്നമാണ് അല്ലേ? പിയർ ഗ്രൂപ്പ് അതിന് ഇൻഫ്ലുവൻസ് വെച്ചാൽ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ബാധിക്കുന്നുണ്ട്. അപ്പോൾ സഹപാഠികളുടെ സ്വാധീനമാണ് കറക്റ്റായിട്ടുള്ള ആൻസറായിട്ട് ഇവിടെ വരിക. ബാക്കി സ്കൂളൊക്കെ അതിന് ശേഷം വരുന്ന കാര്യമാണ്. ഓക്കെ, അടുത്തത് പിയാഷെയുടെ വൈജ്ഞാനിക വികാസ സിദ്ധാന്തമനുസരിച്ച് ശ്രേണീകരണം രൂപീകൃതമാകുന്നത് ഏത് ഘട്ടത്തിലാണ്? ശ്രേണീകരണം എന്ന് വെച്ചാൽ സീരിയേഷൻ അല്ലേ, നമ്മൾ പഠിച്ചാണ്. സീരിയേഷൻ വരുന്നത് എവിടെയാണ്? ഓപ്ഷൻ ഡൗട്ട് വേണ്ട, സി ആണ്, മൂർത്ത മനോവ്യാപാര ഘട്ടം അഥവാ കോൺക്രീറ്റ് ഓപ്പറേഷൻ സ്റ്റേജ് എന്നതാണ് ശരിയായിട്ടുള്ള ആൻസർ. നെക്സ്റ്റ്, കുട്ടികളുടെ പെരുമാറ്റ വൈകല്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതിന് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും അനുയോജ്യമായ രീതി ഏത്? കുട്ടികളുടെ പെരുമാറ്റ വൈകല്യങ്ങളെ കൈകാര്യം ചെയ്യാനാണ് പെരുമാറ്റ വൈകല്യം. അപ്പോൾ ഇവിടെ ഓക്കെ, കർക്കശമായ അച്ചടക്കം നടപ്പിലാക്കുക, എല്ലാ കുട്ടികൾക്കും വ്യക്തിപരമായ ഉത്തരവാദിത്തങ്ങൾ നൽകുക, പ്രശ്നക്കാരായ കുട്ടികളെ തരംതിരിച്ച് സ്കൂൾ പ്രവർത്തനങ്ങളിൽ നിന്നും അവരെ വിലക്കുക, അതുപോലെ തന്നെ PTA യോഗങ്ങളിൽ വിഷയം ചർച്ച ചെയ്യുക. Discuss the issue in PTA meetings. അപ്പോൾ ഇവിടെ നമ്മൾ പ്രശ്നക്കാരായ വിദ്യാർത്ഥികളെ കൺട്രോൾ ചെയ്യാൻ ഏറ്റവും നല്ല ബെസ്റ്റ് മെത്തേഡ് എന്ന് വെച്ചാൽ എന്താണ്? എല്ലാ കുട്ടികൾക്കും വ്യക്തിപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നൽകുക എന്നുള്ളതാണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അപ്പോൾ അതിൽ തന്നെ അവർ എൻഗേജ് ആയി പോകും. ഓക്കെ, അടുത്തത്, നിശ്ചിത കാലയളവിലുള്ള പഠന പുരോഗതിയെയും നേട്ടങ്ങളെയും പ്രതിപാദിക്കുന്ന രേഖ അറിയപ്പെടുന്ന പേര്. നിശ്ചിത കാലയളവിലുള്ള പഠന പുരോഗതിയെയും നേട്ടങ്ങളെയും പ്രതിപാദിക്കുന്ന രേഖ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ അച്ചീവ്മെൻറ്റ് റെക്കോർഡാണ് കേട്ടോ. ഓപ്ഷൻ എ ആണ്. നെക്സ്റ്റ്, വികാസവുമായി ബന്ധപ്പെട്ട രണ്ട് പ്രസ്താവനകളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അത് വായിച്ചു നോക്കുക, എന്നിട്ട് അതിൽ കൃത്യമായിട്ടുള്ള ഓപ്ഷൻ ആൻസർ നിങ്ങൾ തിരഞ്ഞെടുക്കണം. നോക്കാം, അതൊന്ന് വായിച്ചു നോക്കിയാൽ മതി, മനസ്സിലാവും. ഇതിന് മുന്നേ വന്ന ഒരുപാട് തവണ വന്ന ക്വസ്റ്റനാണിത്. വികാസം പാരമ്പര്യത്തിൻ്റെയും സാഹചര്യങ്ങളുടെയും ഉൽപ്പന്നമാണ്. പിന്നെയോ പരിപക്വനം പഠനത്തിന് അനിവാര്യമാണെന്ന് വൈജ്ഞാനിക വികാസ സിദ്ധാന്തങ്ങൾ ഊന്നി പറയുന്നു. ഓക്കെ, അപ്പോൾ എന്താണ് വരിക? പഠനത്തിന് എന്തായാലും പരിപക്വനം വേണം, മെച്ചുറേഷൻ നിർബന്ധമാണ്. ക്ലിയർ അല്ലേ? അപ്പോൾ maturation as a pre condition for learning ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി രണ്ടും ഇവിടെ ശരിയായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ രണ്ടും ശരിയെന്ന് പറയുമ്പോൾ ഓപ്ഷൻ ഏതാ വരും? ഓപ്ഷൻ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. 27, താഴെ പറയുന്നവയിൽ ബ്രൂണറുടെ വൈജ്ഞാനിക വികാസ സിദ്ധാന്തവുമായി ബന്ധമുള്ളത് ഏത്? ബ്രൂണർ കേട്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നോക്കാം, social learning, reflective learning, discovery learning, verbal learning. ഏതാ ബ്രൂണർ? ഒരു സംശയം വേണ്ട, കണ്ടെത്തൽ പഠനം അഥവാ ഡിസ്കവറി ലേണിംഗ് ആണ് ബ്രൂണറുടെ സിദ്ധാന്തം. 28, വളരെ സങ്കീർണമായ ഒരു പ്രവർത്തനം പഠിപ്പിക്കുന്ന അവസരത്തിൽ ടീച്ചർ കുട്ടികൾക്ക് പ്രബലനം നൽകുന്നു. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും അനുയോജ്യമായ പ്രബലന ഷെഡ്യൂൾ ഏതാണ്? ഓക്കെ, സങ്കീർണമായ ഒരു കാര്യമാണ് ടീച്ചർ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുന്നു? റീഎൻഫോഴ്സ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ അതിൽ ഏറ്റവും അനുയോജ്യമായത് ഇവിടെ തന്ന നാലെണ്ണത്തിൽ ഏതാണെന്നാണ്? അനുസ്യൂത പ്രബലനം അഥവാ കണ്ടിന്യൂസ് റീഎൻഫോഴ്സ്മെൻ്റ് ആണ് ഇവിടുത്തെ കറക്റ്റായിട്ടുള്ള ആൻസർ. ഓക്കെ, നെക്സ്റ്റ് 29-ാമത്തെ ചോദ്യം. പിതാവിൻ്റെ ക്രിമിനൽ സ്വഭാവവും ശിഥിലമായ കുടുംബ സാഹചര്യവുമുള്ള 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് രാമു. ഇവിടെ അധ്യാപകൻ്റെ അല്ലെങ്കിൽ അധ്യാപികയുടെ ദൗത്യം എന്താണ്? പിതാവിൻ്റെ ക്രിമിനൽ സ്വഭാവവും ശിഥിലമായിട്ടുള്ള കുടുംബ സാഹചര്യവുമുള്ള 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണല്ലോ രാമു. അപ്പോൾ ടീച്ചർ എന്ന നിലയിൽ എന്ത് ചെയ്യാമെന്നാണ് നോക്കാം. പ്രതികൂലമായ കുടുംബ പശ്ചാത്തലത്തിന് പരിഹാരമായ അനുകൂല പഠനാന്തരീക്ഷം അവന് നൽകുക, കുടുംബ സാഹചര്യവുമായി പൊരുത്തപ്പെട്ടു പോകാൻ നിർദ്ദേശിക്കുക, അവന് വേണ്ട സാമ്പത്തിക സഹായം നൽകുക, അതുപോലെ തന്നെ മാതാപിതാക്കൾക്ക് ഉപബോധനം നൽകുക. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ്. പ്രതികൂലമായ കുടുംബ പശ്ചാത്തലത്തിന് പരിഹാരമായ അനുകൂല പഠനാന്തരീക്ഷം അവന് നൽകുക എന്നതാണ് ശരിയായിട്ടുള്ള ഉത്തരം. അങ്ങനെ നമ്മൾ അവസാന ചോദ്യത്തിലേക്ക് വരുന്നു. ശരിയുത്തരം നൽകുന്ന ആൺകുട്ടികൾക്ക് പ്രോത്സാഹനം നൽകുകയും എന്നാൽ പെൺകുട്ടികൾക്ക് അത് നൽകാതെയും പെരുമാറുന്ന ടീച്ചർ പ്രകടിപ്പിക്കുന്നത് എന്താണെന്നാണ്. ലിംഗപക്ഷപാതം ഓർ ജെൻഡർ ബയാസ്, ലിംഗ സ്റ്റീരിയോ ടൈപ്പ്, ജെൻഡർ സ്റ്റീരിയോ ടൈപ്പ്, പിന്നെയോ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ അഥവാ വിവേചനം, and option D gender identity, ലിംഗ സ്വത്വം. ഏതാണ് വരിക? ഇവിടെ രണ്ട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഡൗട്ട് വരും. ഒന്ന് ലിംഗ ജെൻഡർ ബയാസ് ആണോ അല്ലെ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ആണോ? ഈ രണ്ടെണ്ണത്തിലെ സംശയം വരും അല്ലേ?
അതിൽ കറക്റ്റ് ഏതാണെന്ന് മാത്രമേ നമ്മൾ നോക്കേണ്ടതായിട്ടുള്ളൂ. ഇവിടെ നോക്കേണ്ടത് വിവേചനം എന്ന് വെച്ചാൽ ഒരേ ജെൻഡറിനോട് പ്രത്യേക പരിഗണന കാണിക്കുന്നു, അത് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇപ്പോൾ എന്താണ് ക്ലാസ്സിൽ ഇപ്പോൾ ചോക്ലേറ്റ് കൊണ്ടുവരുന്ന ടീച്ചർ ആൺകുട്ടികൾക്ക് മാത്രം കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ എന്താണ് ക്ലാസ് ലീഡറായിട്ടുള്ള തിരഞ്ഞെടുക്കുന്നതിൽ ആൺകുട്ടികളെ അങ്ങോട്ട് വിളിച്ചു, ആ ആൺകുട്ടികളായിക്കോ അങ്ങനെ പറയുന്നു. അല്ലെ ക്ലാസ് അടിച്ചു വരേണ്ടത് പെൺകുട്ടികളാണ് അങ്ങനെയൊക്കെ പറയുന്നു. ചിലപ്പോൾ അങ്ങനെ ആ രീതിയിൽ പറയാം. പക്ഷേ ഈ പറയുന്ന ബയാസ് എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗത്തിന് പ്രത്യേക പരിഗണന കൊടുക്കുമ്പോൾ മറ്റുള്ളവർക്ക് അത് കൊടുക്കാതെ അവരങ്ങോട്ട് സൈഡാക്കുന്നു, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമുക്ക് പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്, ശരി ഉത്തരം നൽകുന്ന ആൺകുട്ടികൾക്ക് പ്രോത്സാഹനം നൽകുന്നുണ്ട്, എന്നാൽ പെൺകുട്ടികൾക്ക് അത് തീരെ കൊടുക്കുന്നില്ല. അപ്പോൾ ലിംഗ പക്ഷപാതമാണ്, ജെൻഡർ ബയാസ് ആണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സൈക്കോളജിയിലെ വളരെ പ്രധാനപ്പെട്ട 30 ചോദ്യങ്ങൾ. അപ്പോൾ പ്രിയപ്പെട്ടവർ, നിങ്ങൾക്ക് എത്രത്തോളം ഇതിൽ ഒരു കൃത്യമായിട്ടുള്ള ആൻസറിലേക്ക് എത്താൻ പറ്റി എന്നുള്ള കാര്യം ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു ക്വസ്റ്റിനെ കുറിച്ചുള്ള നിങ്ങളെ പിന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഒന്ന് രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, മാർക്ക് ഇപ്പോൾ നിങ്ങൾ എല്ലാം കൂടെ ടാലി ചെയ്ത് കൂട്ടിയിട്ടൊന്നും വെക്കണ്ട, അത് നിങ്ങളെ പിന്നീട് പിന്നീട് എന്താണ് വേദനിപ്പിക്കുക മാത്രമേ ചെയ്യൂ, ബുദ്ധിമുട്ടിലേക്കാക്കും. ഓക്കെ, അതുകൊണ്ട് അതൊക്കെ നമ്മുടെ ഒഫീഷ്യൽ കീ വരട്ടെ, അതിനുശേഷം ചെയ്യാം. Thank you.